നമ്മൾ വീണ്ടും uttar pradesh ഇലൂടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ നീല കാണുന്നുണ്ടല്ലോ, ബി എസ് പിയുടെ വല്ല പരിപാടിയാണ്.
ഈ ആ മായാവതി മായാവതിയുടെ പടങ്ങളൊക്കെ ഉണ്ട്.
പോയി നോക്കാം. നമ്മള് റായ്ബറേലിക്കുള്ള യാത്രയാണ്.
പോവാ പോവാ.
അതിനിടയിലാണ് ഒരു വലിയ ആൾക്കൂട്ടത്തെ കണ്ടത്. ആകെ നീലമയം. ഹെലികോപ്റ്റർ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ മായാവതി ഉണ്ട് എന്നുള്ള ഉറപ്പിലാണ് ഇങ്ങോട്ട് ഇറങ്ങിയത്. മായാവതി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് വേദിയിൽ. ആയിരക്കണക്കിന് പേർ ഈ റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതാ നോക്കൂ, പല വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ. നമുക്കിവിടെ ആൾക്കാരോട് കൂടി ചോദിക്കാം അവരുടെ പ്രതികരണം എന്താണ്. Is bar ഇധർ app ജീതേഗാ?
ആ ജീത്തേഗാ ജീത്തേഗാ.
जीतेगा जीतेगा, क्योंकि ऐसा काम किया है बहन जी ने जो जीतेगा।
ആ
शासन modi का बिल्कुल भ्रष्ट है, यहाँ पे चोरी, अन्याय।
ബാബുരാജിക്ക് മോദിയോട് എതിർപ്പാണ്. തിരക്കായി തിരക്കായി, നമുക്കുള്ളോട്ട് പോവാം. ബ്ലോക്കായി ബ്ലോക്കായി. ഇവിടെ ഒരുപാട് സ്ത്രീകൾ മാത്രം ഇരിക്കുന്ന ഒരു ഏരിയയാണ്. ഭാഷൺ കൈസേ സഹി ഹൈ.
भाषण सही है।
Is bar app ജീതേഗാ B S P?
हाँ, जीतेंगे, जीतेगा।
हाँ जीतेगा। हाँ mayawati जी कैसे है?
बढ़िया है।
बढ़िया है क्या?
mayawati को देखने आए हैं।
ആ ഓക്കെ ഓക്കെ. മായാവതിനെ കാണാൻ വന്നതാണെന്ന് പറഞ്ഞത്. ആന ആനയാണ്. കൈസേ ഹൈ mayawati जी?
बहुत अच्छे, बहुत काम किया उसने।
हाँ हाँ
हम गरीबों को मकान दिया, कॉलोनी दिया।
हाँ। modi का शासन कैसे है?
वो भी अच्छा है, वो भी अच्छा ही है।
अच्छा है।
मतलब
हाँ, वोट कौन कौन सा डाला?
वोट माया बहन जी को देंगे।
ഓക്കെ. മോദിയും കൊള്ളാം മായാവതിയും കൊള്ളാം, പക്ഷെ മായാവതിക്ക് വോട്ട് കൊടുക്കുന്നതാണ് പറയുന്നത്. നാം ക്യാ ഹേ?
mayawati,
ക്യാ
हमारा नाम mayawati.
mayawati?
हाँ,
ഓ, ദീദിയുടെ പേര് mayawati എന്നാ.
mayawati का अच्छा है। आप लोगों का नाम होगा जी। मत देंगे, देंगे वोट।
ക്യാ ഇവിടെ കാണാൻ പറ്റുന്ന ഒരു കാഴ്ച, അംബേദ്കറും മായാവതിയും ഒക്കെ ഉണ്ട്. ഇപ്പുറത്തെ ഭാഗത്ത് ശ്രീനാരായണ ഗുരുവിനെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വേദിക്ക് വലതു ഭാഗത്തായി വെച്ച ഫ്ലക്സുകളിൽ ശ്രീനാരായണ ഗുരുവിനെ കൂടി ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
विरोधी लोग मिथ्या प्रचार कह रहे हैं कि B S P खत्म हो गई, उनको देखना चाहिए B S P दिखाई पड़ रही है।
ആ B S P തീർന്നു പോയി എന്ന് പലരും വിരോധികൾ പറയുന്നുണ്ട്. പക്ഷേ ഇതാ ഇവിടെ നോക്കൂ, ഇവിടെ നോക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആൾക്കാർ അത് B S P ആണ്, ഇത് B S P ആണെന്ന്.
ये B S P है, रोड पे B S P भाई साहब, ये सब B S P है, ये B S P है।
ക്യാ ക്യാ ആ ആ
नौजवान, किसान, मजदूर सभी इस महंगाई से परेशान हैं।
കൊടി വീശി ഒരു യുവാവ്, അല്ല യുവാവായിട്ടില്ല, ഒരു കൗമാരക്കാരനാണ്. ഹേ ഏക് മിനിറ്റാ, ഓൻ പോയി. പൈസക്കെ ഇവിടുന്ന് നോക്കിയാൽ മായാവതിനെ കാണുന്നില്ല, അവരെ അടുത്ത് പോയി സംസാരിക്കാനും പറ്റില്ല. ഹെലികോപ്റ്റർ നിർത്തിയിട്ട സ്ഥലത്തുനിന്ന് പോയി നോക്കാം മായാവതിനെ കാണാൻ പറ്റുമെന്ന്. ബി ജെ പിയെയും ആർ എസ് എസിനെയും രൂക്ഷമായി വിമർശിച്ച് മായാവതിയുടെ ഒട്ടനവധി പ്രസ്താവനകളൊന്നും അടുത്ത് വന്നിട്ടില്ല. പക്ഷേ ഇവിടെ പ്രസംഗിക്കുമ്പോൾ ബി ജെ പിയെയും ആർ എസ് എസിനെയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട് മായാവതി എന്നത് കാണാൻ പറ്റുന്നു.
മായാവതി ഇതാ പോണു.
മായാവതി പോയിക്കൊണ്ടിരിക്കുന്നു. സ്റ്റൈലും യാത്ര അല്ലേ?
അതെ അതെ.